വേണു സാർ ശ്രദ്ധിച്ചോന്നറിയില്ല, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ശക്തമായ മറുപടി കൊടുത്ത് പാകിസ്ഥാൻ നട്ടം തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ അവർക്ക് പ്രധാന തലവേദനയാകുന്നത് ബലൂചിസ്ഥാനാണ്. ഇപ്പോൾ അവർ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇന്ത്യക്ക് അനുകൂലമായ നിലപാടുകളെടുത്തു, പിന്തുണ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല അവരുടെ പല പാകിസ്ഥാൻ്റെ സൈന്യത്തെയും അതുപോലെ തന്നെ അവിടുത്തെ അതുപോലെ തന്നെ ഭരണകേന്ദ്രങ്ങളെയും അതുപോലെ തന്നെ ISIയെയും എല്ലാം തന്നെ കൃത്യമായി ഒരു വിമർശിക്കുകയും ചെയ്തു. ഈ ഒരു പോക്ക് പാകിസ്ഥാനെ വലിയൊരു പിളർപ്പിലേക്കല്ലേ കൊണ്ടുപോകുന്നത്? അതായത് balochistan എന്നൊരു രാജ്യം പിറക്കുമോ എന്നൊരു സംശയം പോലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും പിറക്കുമോന്ന് സംശയിക്കേണ്ട, ഏതാണ്ട് പിറന്നു കഴിഞ്ഞു എന്ന് പറയാം.
പിറന്നു കഴിഞ്ഞെന്ന് പറയാം.
കാരണം പാകിസ്ഥാൻ ഇന്ത്യൻ അവിടുന്ന് ബലൂചിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ ആർമിയെ മുഴുവൻ ഇന്ത്യയുടെ ബോർഡറിലേക്ക് വലിച്ചപ്പോൾ തന്നെ പാകിസ്ഥാനിന് അടിയേറ്റ് കഴിഞ്ഞു. balochistan liberation army പാകിസ്ഥാൻ്റെ സ്കെലിട്ടൺ ആർമി അവിടെ ഉണ്ടായിരുന്നതിനെയൊക്കെ തുരത്തി. അതിൻ്റെ തലസ്ഥാനം എന്ന് പറയാവുന്ന കൊത്വ എന്ന് പറയുന്ന നഗരം അവർ പിടിച്ചെടുത്തു കഴിഞ്ഞു. അങ്ങനെ പാകിസ്ഥാനിൽ നിന്ന് അവരുടെ 44% വരുന്ന ഭൂഭാഗം വേർപെട്ട് കഴിഞ്ഞു എന്ന് പറയാം. ഇനി അത് ഔദ്യോഗികമായൊരു പ്രഖ്യാപനവും ഉന്തിൻ്റെ കൂടെ ഒരു തള്ളും മാത്രം മതി. അത്രയ്ക്ക് ഭീകരമായ ഒരവസ്ഥയിൽ പാകിസ്ഥാൻ ചെന്ന് പെട്ടിരിക്കുകയാണ്. അങ്ങനെ balochistan ഇന്ന് പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്നും ഏതാണ്ട് വഴുതി മാറിയിരിക്കുന്നു. balochistan എന്ന രാഷ്ട്രം ഔദ്യോഗികമായി അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ അവരുടെ ദേശീയ ഗാനം, ദേശീയ പതാക, പാസ്പോർട്ട് എല്ലാം റെഡിയായി കഴിഞ്ഞു. അവർ ഇന്ത്യയോട് ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യമാണ്, ഞങ്ങൾക്കൊരു എംബസി തുറക്കാൻ ഇന്ത്യയുടെ ഡൽഹിയിൽ അനുവാദം തരണം. ഇന്ത്യയിൽ ആദ്യമായിട്ട് അവർക്ക് ആദ്യമായിട്ടൊരു എംബസി വേണ്ടത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലൊരു എംബസി തുറക്കാൻ അനുവാദം തരണം. ആ എംബസി തുറന്നു കഴിഞ്ഞാൽ അവർ ഔദ്യോഗികമായിട്ട് ലോകത്തെ ഒരു രാഷ്ട്രം അംഗീകരിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് അവർ ആവശ്യപ്പെടുന്നത്, ഇന്ത്യക്ക് അവർക്ക് സൈന്യം ഉണ്ടെങ്കിലും അവരുടെ സൈന്യത്തിന് ആയുധമില്ല. അപ്പോൾ പാകിസ്ഥാൻകാർ രൂക്ഷമായിട്ട് ഇനിയിപ്പം ഇന്ത്യ ഇത് കഴിഞ്ഞുകൊണ്ട് അങ്ങോട്ട് ആക്രമിക്കാൻ വന്നെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നാറ്റോ എങ്ങനെയാണോ ഉക്രൈന് ആയുധങ്ങൾ നൽകിയിരുന്നത് അതുപോലെ USO ഇന്ത്യയോ ഞങ്ങൾക്ക് ആയുധം തരണം, ഇതാണ് അവർ പറയുന്നത്. അങ്ങനെ ആയുധം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവന്മാരെ ഫിനിഷ് ചെയ്യും, ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രം സ്ഥാപിക്കും.
അതെ.
ആ വിധത്തിലേക്ക് അവർ ഉയർന്നു കഴിഞ്ഞു. അവിടെ balochistan liberation ആർമിയുടെ ചാവേറുകളാണുള്ളത്. അവർ മരിക്കാൻ തയ്യാറാണ്. കാരണം അവർ പറയുന്നത് 1947 ഇന്ത്യ സ്വാതന്ത്ര്യമായപ്പോൾ പാകിസ്ഥാൻ സ്വാതന്ത്ര്യമായപ്പോൾ ഞങ്ങളും സ്വാതന്ത്ര്യമായതാണ്, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ജിന്നയുമായിട്ടൊരു കരാറുണ്ടാക്കി. നമ്മൾ തമ്മിൽ പരസ്പര സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടുന്ന രാഷ്ട്രങ്ങളായിട്ട് നിൽക്കുമെന്നുള്ള ഒരു കരാറുണ്ടാക്കി. ഒറ്റ വർഷം കൊണ്ട് ജിന്ന ആ കരാറിനെ ലംഘിച്ചുകൊണ്ട് അവിടേക്ക് ആർമി അയക്കുകയാണിത്. ആർമി അയച്ചിട്ട് ബലൂചിസ്ഥാനെ അവർ കീഴടക്കി. അങ്ങനെ ഏതാണ്ട് BC 5000-ന് മുകളിൽ, ഏതാണ്ട് 7000 വർഷം വരെ സംസ്കാരമുള്ള, കലയുള്ള, സാഹിത്യമുള്ള, പിന്നെ ആർജവമുള്ള ജനതയുള്ള ആ സംസ്കാരത്തിനെ ഇടിച്ചു പിഴിഞ്ഞുകൊണ്ട് അവരവിടെ ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ്റെ കൂടെ ചേർത്തു. അന്ന് മുതൽ ഏറ്റവും കൂടുതൽ ധാതു സമ്പത്തുള്ളൊരു സ്ഥലമാണ് ഈ ബലൂചിസ്ഥാൻ. സ്വർണം, ചെമ്പ്, മറ്റ് ധാതുക്കൾ, അതുപോലെ തന്നെ ഓയിൽ വരെ ഉള്ളൊരു സ്ഥലമാണ്. വളരെ ഫലഭൂയിഷ്ടമല്ല, വെറും പിന്നെ മണലാരണ്യം പോലെയാണ്.
പ്രകൃതി അറിഞ്ഞു കൊടുത്ത വരദാനം.
പക്ഷേ ആ മണലിനടിയിൽ കിടക്കുന്നത് മുഴുവൻ സ്വർണമാണ്. സ്വർണം, ചെമ്പുണ്ട്, മറ്റ് ധാതുക്കളുണ്ട്, ഓയിലുണ്ട്. പാകിസ്ഥാൻ അവരെ ചൂഷണം ചെയ്ത് ജീവിക്കുകയാണ്. ആ ജനതയെ ചൂഷണം ചെയ്ത് ആയിരത്തോളം പേരാണ് ഓരോ വർഷവും അവിടുന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. എവിടെ പോകുന്നെന്ന് അറിയില്ല. pakistan army തട്ടിക്കൊണ്ടുപോയി കൊല്ലുകയാണ്. നൂറുകണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. അവർക്ക് സഹിക്കാൻ വയ്യാതായി. അവർ ആണും പെണ്ണും ഇപ്പോൾ ചാവേറുകളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടണം, അതിന് ഇന്ത്യ ഞങ്ങളെ സഹായിക്കണം എന്നാണ് ഇപ്പോൾ അവരുടെ ഒരു മുദ്രാവാക്യം.
ഏതാണ്ട് 130ഓളം ആൾക്കാരെ അവർ 32 ആക്രമണങ്ങളായി കൊല്ലപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് പാകിസ്ഥാനിലുള്ളവരെ, balochistan ചാവേറുകളെ
പാകിസ്ഥാനെ ഇപ്പോൾ തന്നെ ഈ ഇന്ത്യ ആക്രമിച്ച സമയത്ത് തന്നെ അവർ 15ഓളം പട്ടാളക്കാരെ കൊന്നു. ചൈനയുടെ 75 എണ്ണത്തിന്
കണ്ടാൽ കൊല്ലണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് അവർ കിട്ടിയെന്ന് പറയാം.
അതെ അതെ ചൈനയെ പോലും അവർ വെറുതെ വിടുന്നില്ല. കാരണം അവരുടെ അവിടുത്തെ കറാച്ചി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പോർട്ട് അവിടെയാണുള്ളത്. ആ പോർട്ടിൻ്റെ പിന്നെ മുഴുവൻ കാര്യങ്ങളും ഇവർക്ക് പിന്നെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ചൈനയ്ക്കാണ്. അത് പാകിസ്ഥാൻ്റെ പരിപാടി എന്തറിയാം, നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകുമ്പം പോകുമെന്ന് തോന്നുന്നെങ്കിൽ അത് ചൈനയെ അങ്ങ് ഏൽപ്പിക്കും. അങ്ങനെയാണ് POK അവരുടെ കയ്യിൽ നിന്ന് പോകുമെന്നുള്ള പേടി കൊണ്ട് എന്ത് ചെയ്തു, ആ ബെൽറ്റ് റോഡ് പദ്ധതിക്ക് അവർ സൈൻ ചെയ്തു ചൈനയായിട്ട്. അപ്പം POK എടുക്കാൻ പോകുമ്പം ചൈന ഇടപെടും. ഇപ്പോൾ അതുപോലെ തന്നെ ബലൂചിസ്ഥാനെ പിടിക്കാൻ പോകുമ്പം ചൈന ഇടപെടാൻ വേണ്ടിയിട്ടാണ് അവിടെ പോർട്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ നടത്തിയിരിക്കുന്നത്. ഈ വിധത്തിൽ അവരെ ട്രാപ്പിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് 1947 ഞങ്ങൾ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും പോലെ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഈ ഇത്രയും 10-78 വർഷം കഴിഞ്ഞിട്ടെങ്കിലും ഇനി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അതാണ് അവരുടെ മുദ്രാവാക്യം. അതിനവരെന്തിനും തയ്യാറാണ്. അവർ ചാവേറുകളാണ്. അസീം മുനീർ എന്ന് പറഞ്ഞ പാകിസ്ഥാൻ ജനറൽ പറഞ്ഞത്, അവരോട് പറഞ്ഞു, ജിന്ന നിങ്ങളെ ഞങ്ങളുടെ കൂടെ ചേർത്തത് നിങ്ങൾ കലിമ ചൊല്ലുന്നവരായതുകൊണ്ടാണ്, നിങ്ങൾ നമാസ് ചെയ്യുന്നവരായതുകൊണ്ടാണ്. അപ്പോൾ അവിടുത്തെ ആർമി ലീഡർ പറഞ്ഞത്, നിങ്ങൾ ഒരു കാര്യം അറിയുക, ജിന്നയ്ക്ക് കലിമ ചൊല്ലാൻ അറിഞ്ഞുകൂടായിരുന്നു, ജിന്നയ്ക്ക് നമാസും അറിയില്ല, ജിന്ന നിസ്കരിക്കാറില്ല, ജിന്ന ഇതിനൊക്കെ വിരുദ്ധനായിരുന്ന ആളാണ്. മനസ്സിലായില്ലേ? അയാൾ നിരീശ്വരവാദിയായിരുന്നു. അങ്ങേർക്ക് ഇതൊന്നും ബാധകമല്ല. അതുകൊണ്ട് നിങ്ങൾ ജിന്നെ പറഞ്ഞൊന്നും ഞങ്ങളെ പേടിപ്പിക്കണ്ട. ജിന്നെ കണ്ടിട്ടുമല്ല ഞങ്ങൾ, ജിന്നെ കണ്ടിട്ടാണെങ്കിൽ ഞങ്ങളിവിടെ നിരീശ്വരവാദ രാഷ്ട്രമാകേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ നിരീശ്വരവാദികളല്ല, ഞങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് ഞങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്ത്യക്ക് അതിനകത്ത് നിർണായകമായ റോളുണ്ട്. ഇന്ത്യ ഞൊടിച്ചാൽ ഇന്ന് അല്ലെങ്കിൽ നാളെ അത് പ്രത്യേക രാഷ്ട്രമായിരിക്കും.
പ്രധാനമന്ത്രി നേരത്തെ അംഗീകരിച്ചതും കൂടിയാണ്. അതായത് നേരത്തെ ഒരു അതിർത്തിയിലെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ബലൂച്ചികളുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരുടെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട്. കാരണം ഒരു ലോക നേതാവ് അങ്ങനെ പറഞ്ഞിട്ടില്ല അതിനു മുമ്പേ. അപ്പം മോദി തന്നെ പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് അതിനകത്തൊരു അനുകമ്പയുണ്ടായി, അവർക്ക് ഇന്ത്യ അവർക്കൊരു സുരക്ഷിത രാജ്യമാണെന്ന് മനസ്സിലായി. മാത്രമല്ല ഇതിനകത്തുള്ള ഇന്ത്യയെ തിരഞ്ഞെടുത്തുള്ള ഒരു ഗുണം, ഇന്ത്യ എടുത്താൽ തന്നെ ലോകശക്തികളെല്ലാം ഇന്ത്യയോടൊപ്പമാണ്. അത്രയും സപ്പോർട്ട് കൂടി ഇവർക്ക് ബലൂച്ചികൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു
ബലൂചിസ്ഥാൻകാർ ആഗ്രഹിക്കുന്നതാണ് ഇന്ത്യയെ വെച്ചുകൊണ്ട് അവർക്ക്. അപ്പോൾ UN അവർ കത്ത് കൊടുത്തു കഴിഞ്ഞു, ഞങ്ങളെ പ്രത്യേക രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് UN കത്ത് കൊടുത്തു കഴിഞ്ഞു. പക്ഷേ അവർ ആ കത്ത് ഇപ്പോൾ UN അംഗീകരിക്കില്ല. കാരണം ചൈനയാണല്ലോ ഇപ്പോൾ UN കൊണ്ട് നടക്കുന്നത്. അമേരിക്കയേക്കാൾ കൂടുതൽ സ്വാധീനം ഇപ്പോൾ ചൈനയ്ക്കാണ്. UN secretary general Antonio Guterres ഇപ്പോൾ പാകിസ്ഥാൻ്റെ അല്ല ചൈനയുടെ ഒരു പാവയാണ്. അദ്ദേഹം ചൈന പറയുന്നത് കേൾക്കുള്ളൂ. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് പോലും ഇപ്പം പിന്നെ UN ചില വെറുപ്പ് തോന്നുന്ന അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക സഹായം പലതും വെട്ടിക്കുറയ്ക്കാൻ വരെ തയ്യാറാകുന്നത്. അപ്പോൾ ഇന്ത്യ ഒന്ന് മുതിർന്നാൽ balochistan ഈസിയായിട്ട് വിമോചനമാകും എന്നുള്ളതാണ്. കാരണം അവിടെ ഇറാൻ ഒരു ചെറിയ കൺട്രോളുണ്ട്. ഒരു 15 ലക്ഷം ജനങ്ങൾ അവരുടെ ഒരു ഗ്രേറ്റർ balochistan എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒരു 15 ലക്ഷത്തോളം വരുന്ന ആളുടെ ഒരു മേഖല പിന്നെ ഇറാൻ്റെ ഒരു ചെറിയ സ്വാധീനത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അഫ്ഗാൻ്റെ കുറച്ച് പേരും അതിനകത്ത് ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്തുകൊണ്ട് 65 ലക്ഷത്തോളം മറ്റേ വരുന്ന ബലൂചിസ്ഥാനികളും കൂടെ ചേർന്ന് അവർ ഏതാണ്ട് 1 കോടിയോളം വരുന്ന ഒരു രാഷ്ട്രം, ജനങ്ങളുടെ ഒരു രാഷ്ട്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്. balochistan എന്ന് പറഞ്ഞൊരു രാഷ്ട്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഇടപെട്ടാൽ ഇത് തീർച്ചയായിട്ടും ഇറാൻ ഇതിന് അനുകൂലമായി നിൽക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. കാരണം ഈ പിന്നെ ഇന്ത്യ ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ബലൂചിസ്ഥാൻ്റെ വിഷയത്തിലൊരു ന്യൂട്രൽ സ്റ്റാൻഡാണ്. വേണമെങ്കിൽ ലിബറലായി പൊക്കോട്ടെ, ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നുള്ളതേ അവർക്കൊരു ആശയമുള്ളൂ. അതുപോലെ തന്നെ ഖൈബർ പസ്തൂൺ എന്ന് പറഞ്ഞ മേഖലയിൽ സ്വാധീനം ഉറപ്പിക്കാനായിട്ട് അഫ്ഗാനിസ്ഥാനെ നമ്മൾ സഹായിക്കുമെങ്കിൽ അഫ്ഗാൻ ബലൂചിസ്ഥാൻ്റെ ഭാഗത്തെ കാര്യങ്ങളും ഇഗ്നോർ ചെയ്യാൻ തയ്യാറാണ്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ മൂന്നായിട്ട് ഭിന്നിക്കാനുള്ള സാധ്യത ഇപ്പോൾ വളരെ കൂടുതലാണ്. ഗിൽജിത്ത് പാകിസ്ഥാനും അതുപോലെ തന്നെ ഖൈബർ പസ്തൂണിലെ മേഖലയും പിന്നെ balochistan. അതിൽ balochistan വളരെ പഴുത്ത് നിൽക്കുന്ന ഒരു മാമ്പഴമാണ്. ഒരു കാറ്റ് വീണാൽ അത് താഴെ വീഴുമെന്നുള്ള അവസ്ഥയിലാണ്. അത്രയ്ക്ക് ഇതായിട്ടൊരു രാഷ്ട്രമായി അവർ രൂപം കൊണ്ട് കഴിഞ്ഞു. അവർ പറയുന്നത് ഞങ്ങൾക്ക് 1948 ജിന്ന നടത്തിയ ഒരു ചതി, അതിൽ ഇന്ത്യക്ക് സംഭവിച്ചതുപോലെ ഒരു ചതിയാണ് സംഭവിച്ചതെന്നാണ് അവർ പറയുന്നത്. കാരണം pakistan സെപ്പറേറ്റ് ചെയ്ത് പോയപ്പം കാശ്മീർ അവരുടെ ഭാഗമല്ലായിരുന്നു. സ്വതന്ത്ര കാശ്മീരായപ്പോൾ അത് നമ്മുടെ ഭാഗമാണ്. പക്ഷേ അവർ ആക്രമിച്ചന്ന് ആ ഭാഗം കയ്യിലടക്കുകയാണ് ചെയ്തത്. അന്ന് ജവഹർലാൽ നെഹ്റു ഇത് UN കൊണ്ട് പോയി ഇട്ടതാണ് നമുക്ക് കുഴപ്പമായത്. അല്ലെങ്കിൽ VK Krishna Menon അന്ന് പറഞ്ഞതാണ്, നമുക്ക് തീർച്ചയായിട്ടും ഒരു ആർമി, നമ്മുടെ ആർമി ഇപ്പോൾ വീക്കാണ്, ആർമിയെ ശക്തമാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ POK നമ്മുടെ കയ്യിൽ വരും, പാക്കിസ്ഥാനിൽ പിടിച്ചടക്കിയ ആ കാശ്മീർ മുഴുവൻ നമ്മുടേതാക്കാം എന്ന് പറഞ്ഞപ്പോൾ ജവഹർലാൽ നെഹ്റുവാണ് പറഞ്ഞത്, നമുക്ക് UN കൊണ്ടുപോയി നമുക്ക് അവിടെ വെച്ച് ഒരു ചർച്ചയാക്കി നമുക്കത് ചെയ്യാമെന്ന്. UN എന്ന് പറയുന്നത് വലിയൊരു കെണിയാണ്, ചതിയാണ് എന്നുള്ളത് അന്ന് VK Krishna Menon അറിയാമായിരുന്നു. പക്ഷേ നെഹ്റു പൂർണ്ണമായും വിശ്വസിച്ചത് മൗണ്ട് ബാറ്റനും ചർച്ചിലും ഒക്കെ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കും, അപ്പോൾ നമുക്ക് അവിടെ കൊണ്ടുപോയി പാസ്സാക്കി എടുക്കാമെന്ന്. പക്ഷേ അവിടെ അവർ സമ്മതിച്ചില്ല, അവരിങ്ങനെ ഇട്ട് കളിച്ചുകൊണ്ടിരുന്നു. ഇതേ അവസ്ഥയാണ് ബലൂചിസ്ഥാനും പറ്റിയത്. balochistan 1948 അവരെ pakistan ആക്രമിച്ച് ജിന്നെ ആക്രമിച്ച് കീഴടക്കിയപ്പം അവരും ഇതുപോലെ തന്നെ UN പോയി ഒരു സൊല്യൂഷൻ ആവശ്യപ്പെട്ടു. അതോടെ അവിടെ കിടപ്പായി. ഇന്ന് വരെ അവർക്ക് UN നിന്നും അവർക്കൊരു സഹകരണം കിട്ടിയിട്ടില്ല. ഇങ്ങനെയാണ് അവർ പറയുന്നത്, നിങ്ങളെപ്പോലെ ചതിയിൽ ഞങ്ങൾ നിങ്ങളുടെ POK എങ്ങനെ നഷ്ടപ്പെട്ടോ അതുപോലെ ചതിച്ച് ഞങ്ങളെ നിന്ന് വാങ്ങിച്ചതാണ് ഈ balochistan, അതുകൊണ്ട് ഞങ്ങൾക്കിത് തിരിച്ചു കിട്ടണം, ഇത് തിരിച്ചു കിട്ടാതെ ഞങ്ങൾ ഇനി പിന്മാറുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം. അതിന് ഇന്ത്യയുടെ ഒരു ചെറിയ സഹായം മതി എന്നാണ് പറയുന്നത്.
പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ നമ്മളൊരു ചെറിയൊരു ആശങ്ക കൊണ്ടോടെ പറയാതിരിക്കാനാകില്ല. ഇപ്പം പാക്കിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, അല്ല ഈ ബലൂചിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നാഥനില്ലാ കളരി പോലെയാണ് അവിടെ നിൽക്കുന്നത്. നാഥനില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. ശക്തരാണെങ്കിൽ പോലും പ്രത്യേകിച്ച് നമുക്ക് പറയാം, പാക്കിസ്ഥാനെ ഇപ്പോൾ പാക്കിസ്ഥാൻ്റെ ഒരു രീതി ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടേണ്ട രീതിയിൽ അവർ മുന്നോട്ടിറങ്ങുകയും ഇന്ത്യയുടെ സപ്പോർട്ടുണ്ട് ബലൂചിസ്ഥാന്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടണ്ട, മാത്രമല്ല ഇത് നഷ്ടമായാൽ ചൈനയുടെ ഒരു സ്വാധീനം, ചൈനയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പോകും, മാത്രമല്ല balochistan സമ്പന്ന, ഇപ്പം നേരത്തെ പറയുന്ന ധാതുക്കളാൽ സമ്പന്നമാണ്. ഇതെല്ലാം നഷ്ടമാവുന്ന ചിന്തയിൽ pakistan ഒരു ആക്രമണത്തിന് ശ്രമിച്ചാൽ balochistan ഇല്ലാണ്ടാകാൻ ശ്രമിക്കാൻ ഒരു സാധ്യതയില്ലേ ഇവിടെ?
അല്ല, ഇപ്പോൾ pakistan നമ്മളോട് തറപറ്റി പിൻവാങ്ങിയതിൽ 90% നമ്മുടെ ആയുധങ്ങളെ ഭയന്നാണെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരു 10% അവർ ബലൂചിസ്ഥാനെയും കൂടെ കണ്ടുകൊണ്ടാണ് അവർ ഈ യുദ്ധം നിർത്തിയത്. കാരണം അവർക്ക് ഈ ആർമി അവരുടെ ആർമി നമ്മളുമായിട്ട് അടിച്ചുകൊണ്ടിരുന്ന balochistan അങ്ങ് പോകും. 44% വരുന്ന ഭൂഭാഗമാണ് നഷ്ടപ്പെടുന്നത്. മാത്രമല്ല അവരുടെ സമ്പത്തിൻ്റെ മുഴുവൻ, ഇപ്പം ഇന്ത്യയിൽ നിന്ന് തെക്കേ ഇന്ത്യ നഷ്ടപ്പെടുന്നു പറയുന്ന പോലെയാണ് അവർക്കിപ്പം balochistan നഷ്ടപ്പെട്ടാൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഫലഭൂയിഷ്ടമായ ധാതുസമ്പത്തുകൊണ്ട് ഏറ്റവും സമ്പന്നമായ ഒരു രാഷ്ട്രം, സ്വർണവും പിന്നെ ചെമ്പും ഒക്കെ ആയിട്ട് ഓയിലും ഒക്കെ ആയിട്ട് സമ്പന്നമായൊരു പ്രദേശമാണ്. ആ പ്രദേശം അവർക്ക് കൈവിടാൻ അവർ തയ്യാറാവില്ല. അതിനാണ് അവർ ചൈനയെ കൂട്ടുപിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യക്ക് വളരെ കെയർഫുള്ളായിട്ട് ഇതിനകത്ത് ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ചൈനയുടെ ഇൻവെസ്റ്റ്മെൻറ്റും കുറേ ഇൻട്രസ്റ്റും അവിടെ ഉണ്ട്. അപ്പോൾ ചൈന അതിനകത്ത് ഇടപെടും. ഇറാന് നമ്മളൊരു രമ്യതയിലാക്കി എടുക്കണം. എന്നിട്ട് ഇറാൻ്റെയും കൂടെ ഒരു മൗനസമ്മതമെങ്കിലും വേണം നമുക്കതിനകത്ത് ഇടപെടാൻ. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. പക്ഷേ എന്തായാലും ഇന്ത്യ ഗവൺമെൻറ് ബലൂചിസ്ഥാൻ്റെ ഒരു എംബസി തുറക്കാൻ സമ്മതിച്ചു കൂടായികയില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത.
അപ്പോൾ അവസാനമായിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ ഇന്ത്യയുടെ അടുത്ത നീക്കങ്ങൾ, അടുത്ത സമീപനം, ബലൂചിസ്ഥാനെ ഏറ്റെടുക്കാനുള്ള നടപടികളുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും? ഇന്ത്യയുടെ അടുത്ത നീക്കങ്ങൾ എങ്ങനെയാണ്?
അല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു രാഷ്ട്രത്തെ ഏറ്റെടുക്കുകയില്ല. അപ്പം നമുക്കിപ്പോൾ പലരും നമ്മുടെ പിന്നെ വാട്സാപ്പ് മഹാന്മാരൊക്കെ ചോദിക്കുന്നുണ്ട്, നമുക്ക് മുഴുവൻ പാകിസ്ഥാനെ ഇപ്പം അങ്ങ് പിടിച്ചടക്കിക്കൂടായിരുന്നു, നമ്മുടെ കയ്യിലാക്കാമായിരുന്നില്ലേ, POK എങ്കിലും ഇപ്പം ഇങ്ങോട്ട് എടുക്കാൻ.
അതെ,
അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റില്ല. 25.5 കോടി ജനങ്ങൾ ഉള്ളൊരു രാജ്യമാണ്. ആ രാജ്യത്തും ആ രാജ്യത്തിൻ്റെ 100 പ്രശ്നങ്ങളും ആ രാജ്യത്തിൻ്റെ പട്ടിണിയും എല്ലാം കൂടെ നമുക്കിങ്ങ് എടുക്കാൻ ഒക്കില്ല. POK എടുത്താൽ പോലും നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ അതൊക്കെയാണ്. ഒരു വലിയ ജനവിഭാഗവും അവൻ്റെ കുറേ പ്രശ്നങ്ങളും എല്ലാം കൂടെ നമുക്കിപ്പോൾ ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വളരെ കെയർഫുള്ളായിട്ടാണ് അതിൽ നീങ്ങുന്നത്. നമുക്ക് നമ്മുടെ POK എന്തായാലും നമ്മുടെ ക്ലെയിമിലുള്ളതാണ്, അത് നമുക്ക് എടുക്കണം. അതുപോലെ ബലൂചിസ്ഥാനും അതുപോലെ തന്നെ നമുക്കെടുക്കാനല്ല, അവരുടെ സ്വതന്ത്രമാക്കുക.
സ്വതന്ത്രമാക്കാം.
അതിന് അവരുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഒരു ഇനിഷ്യേറ്റീവ് വലിയ തോതിൽ വരുമ്പോൾ അവരെ ചൈനയോ പാകിസ്ഥാനോ ശക്തമായി ആക്രമിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതൊരു പിന്നെ പ്രത്യേക രാഷ്ട്രമായി വരുന്ന സാഹചര്യത്തിൽ അതിനുള്ള ഭൂപ്രകൃതിയും പിന്നെ ജനങ്ങളുടെ ഒരു വില്ലും പൂർണ്ണമായും അനുകൂലമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇടപെടാനൊരു റൈറ്റുണ്ട്. കാരണം അവിടെ ഒരു എത്നിക് ഇഷ്യൂ ആയിട്ട് നിൽക്കുമ്പോൾ ആ എത്നിക് ഇഷ്യൂവിൽ അവരുടെ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാനെങ്കിലും ഇന്ത്യക്ക് ഇടപെടാനുള്ള സ്കോപ്പുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു വാറിൽ നിന്ന് പൂർണ്ണമായും മാറിയിട്ടില്ല. നമ്മളിപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് ഇമ്മീഡിയറ്റായിട്ട് ഇടപെടേണ്ടതാണ്. എന്തായാലും ഡൽഹിയുടെ ഭാഗത്തു നിന്ന് അത്തരം നീക്കം വരും. വന്നാൽ ബലൂചിസ്ഥാനികൾക്ക് ഒരു രാഷ്ട്രം അവിടെ ഉണ്ടാവും. അവർ പറയുന്നത് ഞങ്ങളുടെ ഈ ബലൂചിസ്ഥാൻ വന്നാൽ ഇന്ത്യയുടെ ഒന്നാമത്തെ സുഹൃത്ത് ബലൂചിസ്ഥാനായിരിക്കും എന്നാണ്. അത്രയ്ക്ക് വലിയൊരു ഉറപ്പാണ് ബലൂച് ലിബറേഷൻ ആർമി അവരുടെ നേതാക്കൾ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം. നമുക്കിപ്പോൾ അവരിൽ നിന്ന് മറ്റൊന്നും പ്രതീക്ഷയില്ല. കാരണം അവരൊരു തകർന്ന രാഷ്ട്രമാണ്. നമ്മുടെ ഇന്ന് അങ്ങോട്ട് സഹായമല്ലാതെ ഇങ്ങോട്ട് വേറെ അവർക്ക് മറ്റൊന്ന് ചിലപ്പോൾ ധാതു ലവണങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയേക്കാം. പക്ഷേ അല്ലാതെ മറ്റൊന്നും അവർക്കിപ്പോൾ തരാൻ പറ്റാത്ത അവസ്ഥയാണ്. എങ്കിലും ഇന്ത്യക്ക് പാകിസ്ഥാൻ്റെ നടുപൊടിക്കാൻ കിട്ടുന്ന ഒരവസരമാണ് ബലൂചിസ്ഥാനിൽ ബലൂചിസ്ഥാൻ്റെ കൊടി അവരുടെ ദേശീയ പതാകയ്ക്കൊപ്പം പാറിയാൽ ഇന്ത്യയുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ഘട്ടത്തെ വിജയമായിരിക്കും അത്.
എന്തായാലും കാത്തിരുന്ന് കാണാം, ബലൂച്ച് പാകിസ്ഥാന് തലവേദനമാവുമോ അതോ ഇന്ത്യക്കത് എപ്രകാരം സ്വാധീനമാവും എന്ന് കാത്തിരുന്ന് കാണാം.